അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്ഹബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. യാ ഇബാദല്ലാഹ് ഇത്തഖുല്ലാഹ്. വഅൻ നുഅ്മാൻ ബിൻ ബശീർ റളിയല്ലാഹു അൻഹുമാ ഖാൽ സമിഅതു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യഖൂലു ലാ തുസവ്വുന്ന സുഫൂഫകും ഔ ലയുഖാലിഫന്ന അല്ലാഹു ബൈന വുജൂഹിക്കും. മുത്തഫഖുൻ അലൈഹി. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഒരുപോലെ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. സഫ് ക്രമീകരിക്കുന്നതിന്, നിൽക്കുന്നതിന്, ശരിയാക്കുന്നതിനെ സംബന്ധിച്ചാണ് കഴിഞ്ഞ ക്ലാസ്സുകളിൽ നമ്മൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. സഫിൽ അടുത്തു നിന്ന് നിസ്കരിച്ചിട്ടും മനുഷ്യൻ അകലുന്ന, മനസ്സ് അകലുന്ന ആധുനിക ലോകത്താണ് ഇന്ന് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. പത്തിലധികം സ്ഥലത്താണോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇതിനെ ശക്തമായ ഭാഷയിൽ നമ്മെ താക്കീത് ചെയ്യുന്നതായിട്ട് കാണാൻ പറ്റുന്നത്. ഐക്യത്തിന് മുറവിളി കൂട്ടുന്ന ഒരു ലോകത്താണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും ഒന്നാകണം, നന്നാവണം എന്നൊക്കെ. എന്നാൽ റബ്ബിന്റെ മുൻപിൽ ചിതറി നിന്നിട്ട് പരസ്പരം പല രൂപത്തിലുള്ള ഗില്ലുമായിട്ട്, പകയും വിദ്വേഷവുമായി അള്ളാഹുവിന്റെ കാരുണ്യത്തിന് വേണ്ടി തേടുന്ന ആളുകളായിരിക്കെ അത്തരം ആളുകളെ സംരക്ഷിക്കുക എന്നുള്ളത് അള്ളാഹുവിനൊരു ബാധ്യതയുമില്ല. ഇൻ തൻസുറുല്ലാഹ യൻസുറുക്കും വയുസബ്ബിത്ത് അഖ്ദാമക്കും. നിങ്ങൾ അള്ളാഹുവിനെ സഹായിച്ചാൽ അള്ളാഹ് നിങ്ങളെ സഹായിക്കുകയും നിങ്ങളുടെ പാദങ്ങൾ അള്ളാഹു ഉറപ്പിച്ചു തരികയും ചെയ്യും. ഒരു ബണ്ട് അല്ലെങ്കിൽ ഒരു തോട് ചിറ കെട്ടിയാൽ അതിന്റെ പത്ത് കാലുണ്ടെങ്കിൽ പത്തിനും ഒരേ ബലം ഉണ്ടായിരിക്കണം. ഒന്നഴിഞ്ഞാൽ ബാക്കിയുള്ളതിന്റെ കഥ കഴിഞ്ഞു. ഇതുപോലെ തന്നെയാണ് വിശ്വാസികളുടെ അവസ്ഥയും. പിശാചിന് ഇടം നൽകാതെ സഫുകൾ ക്രമീകരിക്കണമെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഹദീസിലുള്ളത്. ഏതുപോലെ ഒരാടിന്റെ കുഞ്ഞിനെ പോലെ എവിടെയെങ്കിലും പാത്തും പതുങ്ങിയും നിൽക്കുമത്രേ. എവിടെയാണോ കാലുകൾ തമ്മിൽ അകലുന്നത് അവിടെ കയറി മൂപ്പര് സൂട്ടാക്കും. അതോട് എന്തായി ചെയ്തു? ആ ബാക്കിയുള്ള സഫ് മുറിഞ്ഞതായി പരിഗണിക്കപ്പെടും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാം, മൻ വസല സഫൻ വസലഹുല്ലാഹു, ആര് സഫുകൾ അടുപ്പിച്ചു നിന്നുവോ അവന്റെ മനസ്സും കൽബും ശരീരവും ഒക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല വസൂൽ ചെയ്യും എന്ന് പറഞ്ഞാൽ കൂട്ടി യോജിപ്പിക്കും. വമൻ ഖതഅ, ഏതെങ്കിലും ഒരാൾ മുറിച്ചു കളഞ്ഞാൽ സഫൻ, സഫ് മുറിച്ചാൽ ഖതഅ അല്ലാഹു, അള്ളാഹു സുബ്ഹാനഹു വ തആല അയാളെയും അവരിൽ നിന്നുള്ള ബന്ധവും മുറിച്ചു കളയും. തഖ്ലിഫന്ന ഫതഖ്ലിഫു ഖുലൂബുക്കും, നിങ്ങൾ എപ്പോഴാണോ ഖിലാഫിലായി മാറുന്നത് അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ ഖൽബിലും ഇഖ്തിലാഫ്, അനൈക്യം, ഛിദ്രത, വെറുപ്പ്, വിദ്വേഷം ഇതൊക്കെ നൽകിക്കൊണ്ടേയിരിക്കും.
വഖാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ, മറ്റൊരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നല്ലാഹ വമലായികതുഹു യുസല്ലൂന അല സുഫൂഫിൽ ഊല. അല്ലാഹു സുബ്ഹാനഹു വതആല ഒന്നാമത്തെ സഫിൽ നിൽക്കുന്ന ആളുകൾക്ക് അനുഗ്രഹങ്ങൾ, ബറക്കത്തുകൾ വർഷിക്കുകയും മലായിക്കത്തുകൾ, അള്ളാഹുവിന്റെ മലായിക്കത്തുകൾ അവർക്ക് വേണ്ടി ദുആ ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യും. ഇങ്ങനെ മനുഷ്യൻ ജീവിതത്തിൽ നിന്ന് സഫ് ക്രമീകരിക്കേണ്ടുന്ന അവസ്ഥ വളരെ അനിവാര്യമാണ് എന്ന് പഠിപ്പിക്കുകയാണ്. എന്നാൽ ഇന്നലെയൊക്കെ പറഞ്ഞതുപോലെ ഒരു നിഷ്കളങ്കനായ, നിഷ്കപടനായ, സ്വാർത്ഥതയൊന്നുമില്ലാത്തൊരു സാധു പച്ച മനുഷ്യൻ അയാൾ നിസ്കരിക്കാൻ വന്നപ്പോൾ സാങ്കേതികമായി സഫിൽ നിന്ന് അന്ന് തെറ്റിപ്പോവുകയോ അകന്നു പോവുകയോ മുറിഞ്ഞു പോവുകയോ ചെയ്താൽ അള്ളാഹു അത് പൊരുത്തപ്പെടും, അള്ളാഹു സുബ്ഹാനഹു വതആല അത് പുറത്തു കൊടുക്കും. എന്നാൽ മനസ്സ് ഇല്ലാണ്. എന്നിട്ടും കൂടി ചേർന്ന് സിമന്റും താബൂക്കും വെച്ച് അമർത്തിയതുപോലെ നിന്നിട്ടൊന്നും വലിയ കാര്യമൊന്നുമില്ല. അള്ളാഹു സുബ്ഹാനഹു വതആല അത് പരിഗണിക്കൂല. അതാണ് ഇന്ന് ആധുനിക ലോകത്തിന്റെ ശാപം. മനസ്സുകൾ അകന്നിട്ട് ശരീരം അടുക്കുന്നു, ശരീരം അകന്നിട്ടും മനസ്സുകൾ അടുക്കുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ല തസൂന്ന സുഫൂഫക്കും, നിങ്ങൾ നിങ്ങളുടെ സൊഫ് ശരിയാക്കുക തന്നെ ചെയ്യണം. അല്ലെങ്കിൽ ഔ ലയുഖാലിഫന്ന അല്ലാഹു ബൈന വുജൂഹിക്കും, നിങ്ങളുടെ മുഖത്തിന്റെ ആഭിമുഖ്യം അല്ലാഹു സുബ്ഹാനഹു വതആല, അത് ഭാര്യയും ഭർത്താവുമാണോ, മക്കളും കുടുംബവുമാണോ, മാതാപിതാക്കൾ തമ്മിലാണോ, അയൽവാസികൾ തമ്മിലാണോ, ജ്യേഷ്ഠാനുജന്മാർ തമ്മിലാണോ, ഒരു സമൂഹത്തിൽ ഉമ്മത്തിൽ മഹല്ലിലുള്ള ആളുകൾ തമ്മിൽ തമ്മിലാണോ, എങ്കിലൊക്കെ അല്ലാഹു സുബ്ഹാനഹു വതആല ഐക്യത്തോടുകൂടി നിൽക്കാൻ ഇത് വളരെ അടിസ്ഥാനപരമായ ഒരു കാര്യമാണ് എന്നും അനൈക്യം ഉണ്ടാകാനുള്ള കാരണം, ആഭിമുഖ്യം നഷ്ടപ്പെടുന്നതിന്റെ കാരണം അള്ളാഹുവിന്റെ മുമ്പിൽ പോലും ഒന്നിച്ചു നിൽക്കാനുള്ള ത്രാണിയും തന്റേടവും കാണിക്കുവാൻ മനുഷ്യന്റെ, മുസ്ലിമിന്റെ മനസ്സ് അകന്നു പോകുന്നതാണ് എന്നും ഈ ഹദീസിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ കഴിയും. അള്ളാഹു സുബ്ഹാനഹു വതആല അള്ളാഹുവിന്റെ മുൻപിൽ നിൽക്കുന്ന അടിമകൾ എന്നുള്ള നിലക്ക് ഏകോദര സഹോദരന്മാരായി ഐക്യത്തോടുകൂടി ഒറ്റക്കെട്ടായി ഒരു മനസ്സോടുകൂടി ഒരു ശരീരത്തോടുകൂടി ഇബാദത്ത് നിർവഹിക്കാനുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. അതിന് വിഘാതമായി തീരുന്ന എല്ലാവിധ തടസ്സങ്ങളും പ്രതിബന്ധങ്ങളും മാറ്റിവെച്ച് അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ അനുഗ്രഹിക്കട്ടെ. മാനുഷികമായി നമ്മിൽ വന്നു പോകുന്ന എല്ലാവിധ അപജയങ്ങളും പരാജയവും തെറ്റും കുറ്റവും പാപവുമായ കാര്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വതആല പുറത്തു മാപ്പാക്കി തന്നു ഇരു ലോകത്തും നമ്മെ അനുഗ്രഹിക്കട്ടെ. അവയ്ക്കൊക്കെ പകരമായി നന്മകൾ ചെയ്യാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. രോഗികളായി ഈ മജ്ലിസിലും വീടുകളിലും ആശുപത്രികളിലുമുള്ള ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല ശിഫയും സമാധാനവും ആഫിയത്തും ദീർഘായുസ്സും അവനവന്റെ കാര്യങ്ങൾ നിർവഹിക്കുവാൻ ആവശ്യമായ സിഹത്തും താഖത്തും നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്നും മരണമടഞ്ഞവർക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല മഗ്ഫിറത്തും റഹ്മത്ത് നൽകി അവരുടെ ബർസഖിയായ ജീവിതം റാഹത്താക്കി കൊടുക്കട്ടെ. ഉപജീവനത്തിന്റെ എല്ലാ മേഖലകളിലും അള്ളാഹു ഖൈറും ബറക്കത്തും വർഷിച്ച് നമ്മെയും നമ്മുടെ കുടുംബത്തെയും അനുഗ്രഹിക്കട്ടെ. ദുആ കൊണ്ട് വസീയത്ത് ചെയ്തവരുടെ നല്ല മുറാദുകൾ അള്ളാഹു ഹാസിലാക്കുകയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു എളുപ്പമാക്കുകയും ചെയ്യട്ടെ. ഈമാനും ഇഖ്ലാസും തഖ്വയും ഖുശൂഉമുള്ള മുത്തഖികളായി ജീവിക്കുവാനും ജീവിതാന്ത്യം വരെ ആ തഖ്വ കൈമോശം വരാതെ കാത്തു സൂക്ഷിക്കാനുമുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. മരണസമയത്തുണ്ടാകുന്ന വേദനയും വെപ്രാളവും ബേജാറും മാറ്റിവെച്ച് അഫ്ദലു ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ കാമിലായി ഈമാനോടുകൂടി പറഞ്ഞ് പുഞ്ചിരിയോടുകൂടി കണ്ണടയ്ക്കാൻ ഭാഗ്യം ലഭിക്കുന്ന മുത്തഖികളിൽ അള്ളാഹു സുബ്ഹാനഹു വതആല നാമേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. പാരത്രിക ലോകത്ത് ജന്നാത്തുൽ ഫിർദൗസിന്റെ ഉടമകളായ അമ്പിയാക്കളും മുർസലുകളും മൗലിയാക്കളും സലഫുസാലികളും സുദ്ദീഖുകളും ഷുഹദാക്കളുമുള്ള സ്വർഗത്തിൽ പ്രവേശിക്കാൻ സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്കും കൂട്ടുകുടുംബങ്ങൾക്കും സന്താന പരമ്പരകൾക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. ربنا هب لنا من أزواجنا وذرياتنا قرة أعين وجعلنا للمتقين إماما. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين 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 برحمتك يا أرحم الراحمين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. سبحانك اللهم وبحمدك أشهد أن لا إله إلا أنت أستغفرك وأتوب إليك. السلام عليكم ورحمة الله وبركاته.